അനിഷയുടെ പുതിയൊരു വീഡിയോ ബ്ലോഗിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് നമ്മുടെ ഓണത്തിന് നെക്സാഡ അത്യുഗ്രൻ ഓഫറുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഏതൊക്കെ വണ്ടിക്ക് എന്തൊക്കെ ഓഫറാണ് വന്നിരിക്കുന്നത് കാണാം. ഏർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓഫറുകളാണ് പല വണ്ടിക്കും വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ മുമ്പിലുള്ള നാല് വണ്ടികളാണ്. ഇപ്പൊ ഇഗ്നിസ് ഉണ്ട്, ബലീനോ ഉണ്ട്, ജിംനി ഉണ്ട്, ഗ്രാൻഡ് വിറ്റാര ഉണ്ട്. അപ്പൊ ഈ വണ്ടികൾക്ക് എന്തുമാത്രം ഓഫർ വന്നിട്ടുണ്ട്, ഇത് ഏതൊക്കെ വേരിയന്റുകളാണ് നമ്മളിവിടെ കിടക്കുന്നതെല്ലാം നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പൊ നമുക്ക് ആദ്യത്തെ വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഗ്നിസ് തൊട്ട് തുടങ്ങാം. നമ്മുടെ സ്റ്റാർട്ടിംഗ് മോഡലാണ് ഇഗ്നിസ് എന്ന് പറഞ്ഞാൽ. ഇത് ഇഗ്നിസിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് വേരിയന്റ് എടുക്കുകയാണെങ്കിൽ ഈ മാസം നമുക്ക് എഴുപത്തിരണ്ടായിരം രൂപയുടെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അത് എക്സ്ചേഞ്ച് ബോണസ്, കൺസ്യൂമർ ഓഫർ എല്ലാം കൂടെ ചേർത്തിട്ടായിരിക്കും നമുക്ക് എഴുപത്തിരണ്ടായിരം രൂപ ഡിസ്കൗണ്ട് വരുന്നത്. ഇഗ്നിസിന് എനിക്ക് തോന്നുന്നു ഈ ഒരു ആറ് മാസത്തിനുള്ളിൽ ഏറ്റവും കൂടിയ ഓഫറാണ് ഈ ഇപ്പോഴത്തെ വന്നിരിക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും വലിയ ഡിസ്കൗണ്ട് ആണ് ഇപ്പൊ ഇഗ്നിസിന് വന്നിരിക്കുന്നത്. അപ്പൊ ഇഗ്നിസ് നോക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യേണ്ടതായിരിക്കും. നമ്മുടെ വണ്ടികൾ അവൈലബിൾ ആണ്. ഇത്രയും വണ്ടികൾ റെഡി സ്റ്റോക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. ടെസ്റ്റ് ഡ്രൈവ് കണ്ടവര്, വണ്ടിയുടെ പ്രൈസ് ലിസ്റ്റ് അറിയേണ്ടവരെല്ലാം നമ്മുടെ നമ്പർ കൊടുത്തേക്കാം, അതിൽ നിങ്ങൾ വിളിക്കേണ്ടതായിരിക്കും. പിന്നെ നമ്മുടെ രണ്ടാമത്തെ മോഡൽ എന്ന് പറഞ്ഞാൽ ബലീനോ എന്ന് പറഞ്ഞ വണ്ടിയാണ്. ഇത് ബലീനോയുടെ സെക്കൻഡ് ഓപ്ഷൻ ആണ് കിടക്കുന്നത്. ബലീനോയ്ക്ക് ടോട്ടൽ നാല് ഓപ്ഷൻസ് വരുന്നുണ്ട്. അതിന് ഡെൽറ്റ എന്ന് പറഞ്ഞ സെക്കൻഡ് ഓപ്ഷൻ വേരിയന്റാണ് ഈ കിടക്കുന്നത്. അപ്പൊ ബലീനോയുടെ ഫീച്ചേഴ്സും അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഓഫർ ആയി തന്നെ പറയാം. ഏകദേശം ഒരു അറുപത്തയ്യായിരം രൂപയോളം നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട് വണ്ടിക്ക്. അത് എക്സ്ചേഞ്ച് ബോണസ് സഹിതമാണ് നമുക്ക് ഈ ബലീനോയ്ക്ക് ഇത്രയും ഡിസ്കൗണ്ട് വരുന്നത്. ഇതിന്റെ ഡെൽറ്റ എന്ന് പറഞ്ഞ വേരിയന്റ് ഏത് വേരിയന്റ് ഓട്ടോമാറ്റിക് എടുക്കുമ്പോഴും നമുക്ക് ഇത്രയും ഡിസ്കൗണ്ട്സ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു വേരിയന്റിലേക്ക് കടക്കാം. നമ്മുടെ അടുത്ത മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ എസ് യു വി ടൈപ്പ് വണ്ടി, ഓഫ് റോഡ് വണ്ടിയാണ് ജിംനി. ഈ മാസം നമുക്ക് രണ്ടര ലക്ഷം രൂപയാണ് നമുക്ക് ഡിസ്കൗണ്ട് വരുന്നത്. അത് നമ്മൾ ലോണും കൂടെ എടുക്കുന്ന കസ്റ്റമേഴ്സിനായിരിക്കും അത്രയും ഡിസ്കൗണ്ട് വരുന്നത്. നമ്മൾ എക്സ്ചേഞ്ച് ഒന്നും ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഒരു ലോൺ ഉണ്ട് ഒരു കാണിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ടര ലക്ഷം രൂപ ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. ഇത് നമ്മുടെ ജിംനിയുടെ ഫുൾ ഓപ്ഷൻ മോഡലായിട്ടുള്ള ആൽഫ എന്ന് പറഞ്ഞ വേരിയന്റ് ബ്ലാക്ക് കളർ വണ്ടിയാണ്. ജിംനിയുടെ വണ്ടികൾ നമുക്ക് ഈ മാസം അവൈലബിൾ ആണ്. ഇപ്പൊ രണ്ടര ലക്ഷം രൂപയ്ക്ക് നമ്മൾ ഡിസ്കൗണ്ടിൽ ഈ വണ്ടി നോക്കുന്നവർ ആരൊക്കെ ഉണ്ടോ അവരൊക്കെ നമ്മളെ വിളിക്കുക. കാരണം ഇത്രയും നമുക്ക് ഡിസ്കൗണ്ടുകൾ വരുന്നത് ആദ്യമായിട്ടാണ്. കഴിഞ്ഞ മാസം ഉണ്ടായിരുന്ന ഡിസ്കൗണ്ട്, അതുകൂടാതെ ഈ മാസം നല്ലൊരു ഡിസ്കൗണ്ട് നമുക്ക് വേണ്ടി ജിംനിക്ക് വേണ്ടി മാരുതി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അനിഷയുടെ ഒരു മാരുതി അഡാർ ഓഫറുമായിട്ടാണ് നമ്മുടെ ഗ്രാൻഡ് വിറ്റാര ഹൈബ്രിഡ് അല്ലെങ്കിൽ ഗ്രാൻഡ് വിറ്റാരയുടെ മാനുവൽ ഓപ്ഷൻ, സാധാ സ്മാർട്ട് ഹൈബ്രിഡ് ഓട്ടോമാറ്റിക് ഓപ്ഷൻസ് എല്ലാം എല്ലാം വന്നിരിക്കുന്നത്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് നമുക്ക് ടോട്ടൽ ഡിസ്കൗണ്ട് വന്നിരിക്കുന്നത് ഗ്രാൻഡ് വിറ്റാരയ്ക്ക്. അപ്പൊ നമുക്ക് exchange bonus, consumer offer, corporate offer, അതുകൂടാതെ ഡീസൽ വണ്ടികൾ എക്സ്ചേഞ്ച് ചെയ്യുന്നവർക്ക്, ഹൈബ്രിഡ് വണ്ടി എടുക്കുന്നവർക്ക് ഇരുപത്തയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് അധികമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നേകാൽ ലക്ഷം രൂപ വണ്ടിക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുവാണ്. അതുകൂടാതെ നമുക്ക് വേറൊരു ഡിസ്കൗണ്ട് വരുന്നുണ്ട്. എക്സ്റ്റൻഡഡ് വാറണ്ടി ഫ്രീ ആണ്. മാരുതി കൊടുക്കുന്ന എക്സ്റ്റൻഡ് വാറണ്ടി ഏകദേശം എടുക്കുന്നതിന് അമ്പതിനായിരം രൂപ അടുപ്പിച്ച് വരുന്നുണ്ട് നമുക്ക് ഗ്രാൻഡ് വിറ്റാര എടുക്കുന്നവർക്ക് ആ ഒരു വാറണ്ടി ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിന് മേളിൽ നമുക്ക് ഏകദേശം ഒരു ഡിസ്കൗണ്ട് വരുന്നുണ്ട് ഗ്രാൻഡ് വിറ്റാര ഹൈബ്രിഡ് എടുക്കുന്നവർക്ക്. ഏറ്റവും ബെസ്റ്റ് ടൈമാണ് നിങ്ങൾക്ക് ഹൈബ്രിഡ് എടുക്കാൻ. ഹൈബ്രിഡ് എടുക്കാൻ ആർക്കെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ വിളിക്കുക. വണ്ടികളെല്ലാം അവൈലബിൾ ആണ്. ബ്ലാക്ക് കളർ വണ്ടികൾ, വൈറ്റ് കളർ വണ്ടികൾ, അങ്ങനത്തെ ഏത് മോഡൽ എടുത്താലും നമ്മളതിൽ അവൈലബിൾ ആണ്.
നിങ്ങൾക്ക് ഓണത്തിൻ്റെതായിട്ടുള്ള special scratch and win offers ഒക്കെ വന്നിട്ടുണ്ട്. അതായത് മാരുതിയുടെ ഗോൾഡ് കോയിൻ ഓഫർ വന്നിട്ടുണ്ട്. നമ്മളിപ്പം വണ്ടി എടുക്കുന്ന സമയത്ത് നമുക്ക് സ്ക്രാച്ച് കാർഡ് തരും. സ്ക്രാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഇത്ര ഗ്രാമിന്റെ ഗോൾഡ് കോയിൻ ഒക്കെ നമുക്ക് എല്ലാവർക്കും കിട്ടണമെന്നില്ല, നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഗംഭീര ഡിസ്കൗണ്ടുകളാണ് നിങ്ങൾ മുമ്പ് മാരുതി ഓണത്തിന് വന്നിരിക്കുന്നത്. നമുക്ക് എസ് എൽ സിക്സിന്റെ ഡിസ്കൗണ്ട് നമുക്ക് നോക്കാം. എസ് എൽ സിക്സിന് ഏകദേശം നാൽപ്പതിനായിരം രൂപയാണ് കമ്പനി ഓഫർ പ്രഖ്യാപിക്കുന്നത് ഓണത്തിന്റെ സമയത്ത്. ഇത് കൂടാതെ നമ്മുടെ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫർ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് വേറെ ഉണ്ടായിരിക്കും. ഇത് കൂടാതെ ഫ്യൂവൽ കൂപ്പൺ ഓപ്പൺ, അങ്ങനെ നമുക്ക് പല പല ഓഫേഴ്സ് നമുക്ക് എസ് എൽ സിക്സിന് അല്ലെങ്കിൽ മറ്റ് വണ്ടികൾക്ക് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ എസ് എൽ സിക്സിന് നമ്മുടെ മുമ്പിൽ കിടക്കുന്ന വണ്ടി എസ് എൽ സിക്സിന്റെ സീറ്റ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. പലരും ഈ എർട്ടിഗ എന്ന് പറഞ്ഞ വണ്ടി അങ്ങനത്തെ പല വണ്ടികളും പോയി എടുക്കുന്നുണ്ട്. അപ്പൊ എർട്ടിഗയ്ക്കും എസ് എൽ സിക്സുമായിട്ട് നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പലർക്കും ഇത് അറിയത്തില്ല. കാരണം എല്ലാവരും ഇത് രണ്ടും ഒരേ എഞ്ചിനാന്ന് ഓർത്ത് പലരും എർട്ടിഗ പോയി എടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഒരുപാട് പ്രീമിയം ഫീച്ചേഴ്സ് നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാരുതി തുടക്കത്തിൽ നോക്കുവാണെങ്കിൽ ഡേ റണ്ണിംഗ് ലാംപ്സ് വരുന്നുണ്ട്. നാല് ചേംബർ ആയിട്ടുള്ള L E D head lamps ആണ് വരുന്നത്. Fog lamps inbuilt L E D head lamps വരുന്നുണ്ട്. ഡയമണ്ട് കട്ട് അലോയ് വീൽസ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. വീൽ ആർച്ച് ക്ലാഡിങ്സുകൾ വരുന്നുണ്ട്. ഇവിടെ ഒരു റൂഫ് റെയിൽസ് ഇൻബിൽറ്റ് വരുന്നുണ്ട്. ഇത് നമ്മൾ ആക്സസറി ആയിട്ട് വെച്ചിരിക്കുന്നതല്ല, ഇത് ചുമ്മാ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതല്ല, ഇത് ഫങ്ഷണൽ ആണ്. പിന്നെ നമുക്ക് ക്രോം ഹാൻഡിൽസ് ആണ് ഡോർ ഹാൻഡിൽസ് എല്ലാം വരുന്നത്. റിയറിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ tail lamps L E D tail lamps ആയിരിക്കും. ഒരു സ്മോക്ക് ടെയിൽ ടൈപ്പ് ഉള്ള ടെയിൽ ലാംപ്സ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിന്റെ അകത്തൂടെ ഒരു ക്രോം എലമെന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. റിയർ വൈപ്പർ ഇൻബിൽറ്റ് വരുന്നുണ്ട്. ഷാർഫിൻ ആന്റിന ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. റിയർ സെൻസേഴ്സ് ഇൻബിൽറ്റ് വരുന്നുണ്ട്. നമുക്ക് ക്യാമറ ആഡ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഇവിടെ ഉണ്ട്. കാരണം ഇത് സീറ്റ് ആയതുകൊണ്ട് ഇൻബിൽറ്റ് ക്യാമറാസ് നമുക്ക് വരുന്നതല്ല. ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപ താഴെ മുടക്കിയാൽ മതി. നമുക്ക് അഡീഷണൽ ഫുൾ ഓപ്ഷൻ വരുന്ന അതേ ക്യാമറാസ് തന്നെ നമുക്ക് എസ് എൽ സിക്സിൽ ആഡ് ചെയ്യാൻ പറ്റും. ഏറ്റവും നല്ല ഡിസ്കൗണ്ടിൽ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റിയ സമയമാണ് ഇപ്പൊ എസ് എൽ സിക്സ് എടുക്കുന്നവർക്കെല്ലാം. എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട്, നിങ്ങൾക്ക് കൺസ്യൂമർ ഓഫറും വരുന്നുണ്ട്. എസ് എൽ സിക്സ് എടുക്കേണ്ടവർക്കെല്ലാം നമ്മൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാനായിരിക്കും. നമ്മുടെ ഷോറൂമിന്റെ ഒരു പ്രത്യേകതയാണ്, നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ നിന്ന് മാരുതി നമുക്ക് ഇവിടെ ലോഡ് വരുന്നുണ്ട് വണ്ടികൾ. അപ്പം പലയിടത്തും എല്ലായിടത്തും അവരവർക്ക് അവരുടെ അടുത്ത് nexa ഉണ്ടെന്ന് ഓർക്കും. പക്ഷെ അത് ദൂരത്തു നിന്നൊക്കെ ഓടി വരുന്ന വണ്ടികളായിരിക്കും. നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് വണ്ടി ഫാക്ടറിയിൽ നിന്ന് വന്ന് ഇറങ്ങുന്ന ഷോറൂമാണ് നമുക്ക് ഇവിടെ വരുന്നത്. നിങ്ങൾക്ക് നമുക്ക് ലെസ് കിലോമീറ്റർ തന്നെ നമുക്ക് വണ്ടി ഡെലിവറി എടുക്കാൻ പറ്റും. ഏറ്റവും വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന സ്ഥാപനമാണ് നമ്മുടെ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കൊക്കെ വണ്ടി എസ് എൽ സിക്സ് നോക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാനായിരിക്കും. എസ് എൽ സിക്സിന്റെ സീറ്റ വേരിയന്റ് ഇന്റീരിയറിലാണ്. സീറ്റ എന്ന് പറഞ്ഞാൽ എസ് എൽ സിക്സിന്റെ ഏറ്റവും സ്റ്റാർട്ടിംഗ് വേരിയന്റ് ആണ്. അപ്പൊ അത്യാവശ്യം വേണ്ട എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും മാരുതി നമുക്ക് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് ആയിരിക്കും വണ്ടിയിൽ വരുന്നത്. സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റും ഉണ്ട്, ടെലിസ്കോപ്പിക് ഓപ്ഷനും വരുന്നുണ്ട്. Cruise controls, steering controls, call connectivity, automatic A C. Interior വരുന്നത് പ്രീമിയം ടൈപ്പ് ഒരു ഇന്റീരിയർ ആയിരിക്കും. ഇവിടെ ഒരു മാർബിൾ ഡാർക്ക് മാർബിൾ ഫിനിഷ്, ഇവിടെ ഒരു സിൽവർ ഫിനിഷ്, ബ്ലാക്ക് തീം, ഇങ്ങനെ ഈ മൂന്ന് കളറിന്റെ ഒരു കോമ്പിനേഷൻ ആണ് നമുക്ക് എസ് എൽ സിക്സിൽ വരുന്നത്. ഇൻബിൽഡ് നമുക്ക് സെവൻ ഇഞ്ച് ടച്ച് സ്ക്രീൻ കാണും. മാരുതിയുടെ സ്മാർട്ട് പ്ലേ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ടച്ച് സ്ക്രീൻ ആണ് നമുക്ക് എസ് എൽ സിക്സിൽ വരുന്നത്. നമുക്ക് പിന്നെ ഇവിടെ തന്നെ ഒരു എ സി വെൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. Twelve volt charging socket, U S B plug, automatic A C, sliding ആയിട്ടുള്ള ആംറസ്റ്റ് വരുന്നുണ്ട്. ഒരു ലെതർ ഫിനിഷോട് കൂടിയിട്ടുള്ള സീറ്റ് കവറാണ് നമുക്ക് ഇൻബിൽഡ് വരുന്നത്. ഇവിടെ നമുക്ക് sunglass holder, ticket holder with mirror, അങ്ങനത്തെ എല്ലാ പ്രീമിയം ഫീച്ചേഴ്സ് നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടോട്ടൽ നാല് എയർ ബാഗുകൾ നമുക്ക് എസ് എൽ സിക്സിന്റെ ഈ വേരിയന്റിൽ വരുന്നുണ്ട്. നമുക്ക് ഇരുപത്തൊന്നോളമാണ് നമുക്ക് മൈലേജ് ക്ലെയിം ചെയ്യുന്ന മാരുതി. അപ്പോൾ നമുക്ക് ഇതിന്റെ സെക്കൻഡ് റോയിൽ ഒന്ന് ഇരുന്ന് നോക്കാം.
അതിനുശേഷം നമ്മൾ എസ് എൽ സിക്സിന്റെ സെക്കൻഡ് റോയിലാണ് ഇരിക്കുന്നത്. എസ് എൽ സിക്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് ക്യാപ്റ്റൻ സീറ്റ്സ് ആണ് വരുന്നത്. അതായത് നമുക്ക് ഇൻഡിവിജ്വൽ ആംറസ്റ്റ് വരുന്നുണ്ട്. നമുക്ക് ഒരു ഒരാളെ പാസഞ്ചറെ മുട്ടിയിരിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് നല്ലൊരു ലുക്ക് ഫിനിഷ് തന്നെ ഇരിക്കാൻ പറ്റും. നമ്മുടെ സൈഡ് ഗ്ലാസസ് എല്ലാം തന്നെ ഫുള്ളി ഫുള്ളി വൈഡ് ആയിട്ടുള്ള ഗ്ലാസസ് ആണ്. നമുക്ക് നല്ലൊരു വിസിബിലിറ്റി ഉണ്ട് ഇവിടെ ഇരിക്കുന്ന പാസഞ്ചർക്ക്. നമുക്ക് ഈ സീറ്റ് ഒരു ബെഡ് പോലെ തന്നെ റിക്ലൈൻ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്. ഇൻഡിവിജ്വൽ ആംറസ്റ്റുകൾ വരുന്നുണ്ട്, നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ റിയറിലെ പാസഞ്ചർക്ക് വേണ്ടി മൂന്ന് ലെവലിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എ സി വെന്റ്സ് ഉണ്ട്. നാല് പാസഞ്ചർക്ക് വേണ്ടി ഓരോ A C vents separate Maruti കൊടുത്തിട്ടുണ്ട്. റിയർ പാസഞ്ചർക്ക് വേണ്ടി ഇവിടെ നമുക്ക് ചാർജിങ് സോക്കറ്റ്സുകൾ അവൈലബിൾ ആണ്. ഡോർസിലെല്ലാം തന്നെ നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ്, സ്പീക്കേഴ്സ്, ഇവിടെ നമുക്കൊരു ആംറസ്റ്റ് വെച്ച് പോകാൻ വേണ്ടി ഒരു ലെതർ ഫിനിഷിങ് കാര്യങ്ങളും ഒക്കെ മാരുതി എല്ലാ വണ്ടികളിലും കൊടുത്തിട്ടുണ്ട്. ഇത്രയും പ്രീമിയം ഫീച്ചേഴ്സ് നമുക്ക് എസ് എൽ സിക്സിന്റെ ബേസ് മോഡലിൽ തന്നെ മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് തൊട്ട് നമുക്ക് ഈ വണ്ടി ഓൺ റോഡ് പ്രൈസിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ഒരു സീറ്റിന്റെ പ്രത്യേകത പറഞ്ഞാൽ ക്യാപ് പല ലെവലിലാണ് നമുക്ക് ഈ സീറ്റ്സ് വരുന്നത്. ഈ ഒരു റോയിൽ ഇരിക്കുന്ന ആള് ഈ ഒരു ഏറ്റവും ഫ്രണ്ട് വ്യൂ കിട്ടുന്ന രീതിയിലാണ് നമുക്ക് ഇരിക്കുന്നത്. നമ്മുടെ മാരുതിയുടെ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള വണ്ടിയാണ് നമ്മുടെ ഇൻവിറ്റോ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്. നമുക്ക് മിനിമം ഇറങ്ങിയ സമയത്ത് ഒന്നര വർഷത്തോളം ഒരു വർഷത്തിനടുത്ത് വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്ന പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ നെക്സാഡ ഷോറൂമിൽ ഈ പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഹൈക്രോസ് ഒക്കെ ബുക്ക് ചെയ്തിട്ട് വളരെ നാളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ, നമുക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ദിവസത്തിനുള്ളിൽ ഏഴ് ദിവസത്തിനുള്ളിൽ നമുക്ക് റെഡി ഡെലിവറി ചെയ്യാൻ പറ്റിയ വണ്ടികൾ നമ്മൾ അവൈലബിൾ ആണ്. രണ്ടായിരം സി സി ഹൈബ്രിഡ് എഞ്ചിൻ വരുന്ന മോഡലാണ് നമുക്ക് ഇൻവിറ്റോ എന്ന് പറയുന്നത്. ഇത്രയും വലിയ വണ്ടിക്ക് നമുക്ക് ഇരുപത്തിമൂന്നിന് മേളിലാണ് മാരുതി മൈലേജ് ക്ലെയിം ചെയ്യുന്നത്. ഹൈബ്രിഡ് എഞ്ചിനും കൂടെയാണ് നമുക്ക് വരുന്നത്. മൈലേജിന്റെ കാര്യത്തിലൊന്നും ടെൻഷൻ വേണ്ട ആൾക്കാർക്ക്. ഈ വണ്ടി എടുക്കുന്നവർക്ക് ഇൻവിറ്റോ നോക്കേണ്ടവരെ നമ്മളെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യേണ്ടതായിരിക്കും. നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്സുകൾ അവൈലബിൾ ആണ്. മാരുതിയുടെ nexa കാറ്റഗറിയിൽ വരുന്ന ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള സെഡാനാണ് നമ്മുടെ സിയാസ് എന്ന് പറയുന്നത്. സിയാസ് നമുക്കറിയാം, മാരുതിയുടെ ഒരു പ്രീമിയം ടൈപ്പ് ഡിസൈൻസ് ആണ് സിയാസിൽ വരുന്നത്. ഇത് നമ്മുടെ സീറ്റ വേർഷൻ ആണ്. Head lamps L E D വരുന്നുണ്ട്, day running lamps, fog lamps, അങ്ങനെ പ്രീമിയം ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന മോഡലാണ്. നമുക്ക് ട്വന്റി ത്രീ വണ്ടികളെല്ലാം ലൈവായിട്ട് അവൈലബിൾ ഉണ്ട്. രണ്ട് പ്രോഡക്റ്റ് നമ്മുടെ അവൈലബിൾ ഉണ്ട്. ഈ റെഡ് കളർ വണ്ടി നമുക്ക് ട്വന്റി ത്രീ വണ്ടികൾ സ്റ്റോക്ക് ഉള്ള വണ്ടിയാണ്. ഇത് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ ആർക്കൊക്കെ നമുക്ക് സിയാസ് നോക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഈ മാസം സിയാസ് എടുക്കുന്നവർക്ക് അമ്പതിനായിരം രൂപ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ്, കൺസ്യൂമർ ഓഫറോടെ ചേർത്തിട്ടായിരിക്കും നമുക്ക് ഡിസ്കൗണ്ട് വരുന്നത്. ഇത് കൂടാതെ കോർപ്പറേറ്റ് ഓഫേഴ്സ് അവൈലബിൾ ആണ്. ഇത് കൂടാതെ നമുക്ക് വേറൊരു ഡിസ്കൗണ്ട് വരുന്നത് ട്വന്റി ത്രീ മോഡൽ എടുക്കുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളുണ്ട്. ആരൊക്കെ സിയാസ് നോക്കുന്നുണ്ടോ നമ്മളെ വിളിക്കേണ്ട ഗംഭീര ഓഫറാണ് നമ്മുടെ മാരുതി ഈ ഓണത്തിന് അനൗൺസ് ചെയ്യുന്ന ഫ്രോൺസിന്. ഏകദേശം നമുക്ക് എൺപതിനായിരം രൂപ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ടർബോ മോഡലിനും ഇതിന്റെ വൺ പോയിന്റ് ടു ലിറ്റർ എഞ്ചിനും വൺ പോയിന്റ് വൺ ലിറ്റർ എഞ്ചിനും നമുക്ക് ഫ്രോൺസിൽ വരുന്നുണ്ട്. ടർബോ മോഡൽ എടുക്കുന്നവർക്ക് നല്ലൊരു ഡിസ്കൗണ്ട് വിത്ത് ആക്സസറീസ് നാൽപ്പത്തി മൂവായിരം രൂപയുടെ ആക്സസറീസ് നമുക്ക് ഫ്രീ വരുന്നുണ്ട്. നമുക്ക് വണ്ടിയുടെ ഫീച്ചേഴ്സിലേക്ക് കിടക്കുന്നത് നമുക്ക് ഫുൾ ഓപ്ഷൻ ടർബോ വേരിയന്റ് ആണ് നമ്മുടെ മുമ്പിൽ കിടക്കുന്നത്.
ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ക്യാമറ നമുക്ക് ഫ്രണ്ടിൽ തന്നെ വരുന്നുണ്ട്. L E D D R L വരുന്നുണ്ട്. ഡയമണ്ട് കട്ട് അലോയ്സ് വരുന്നുണ്ട്. സൈഡ് ഗ്ലാസസ് ഒക്കെ ടിന്റഡ് ആയിരിക്കും. നമുക്ക് ഡോർ ഹാൻഡിൽസ് ഒക്കെ റിക്വസ്റ്റ് സെൻസറും കാര്യങ്ങളും വരുന്നുണ്ട്. Inbuilt shark fin antenna, inbuilt spoiler, rear wipers, rear defoggers വരുന്നുണ്ട്. ഇൻബിൽറ്റ് ടെയിൽ ലാംപ്സ് എന്ന് പറഞ്ഞാൽ ഫുൾ കണക്റ്റഡ് ടെയിൽ ലാംപ്സ് ആണ്. നമുക്ക് ഫ്രോൺസിന്റെ ടർബോ വേരിയന്റ് എടുത്താൽ one point two litre engine എടുത്താൽ നമുക്ക് ഇത് ആക്സസറി ആയിട്ട് ചെയ്യാവുന്നതായിരിക്കും. റിയർ ക്യാമറ ഇവിടെ ആയിട്ടായിരിക്കും വരുന്നത്. റിയർ സെൻസേഴ്സ് നമുക്ക് വരുന്നുണ്ട്. റിയർ സ്കിഡ് പ്ലേറ്റുകൾ വരുന്നുണ്ട്. ഇൻബിൽറ്റ് സ്പോയിലർ, റിയർ വാഷർ എല്ലാം കാര്യങ്ങളും വരുന്നുണ്ട്. വിൻഡോ ഗ്ലാസസ് ഒക്കെ ടിന്റഡ് ആയിരിക്കും. നമുക്ക് ഇവിടെ ഒരു ക്രോം ഫിനിഷും കാര്യങ്ങളൊക്കെ ഇൻബിൽറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും നമ്മുടെ ഈ ഫ്രോൺസിന്റെ ടർബോ വേരിയൻസിലും വൺ പോയിന്റ് ടു ലിറ്റർ എഞ്ചിനുകളും ഉണ്ട്. എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ തൊട്ട് നമുക്ക് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഏറ്റവും ഗംഭീര ഓഫറാണ് നമുക്ക് മാരുതി ഈ ഫ്രോൺസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആർക്കൊക്കെ ഫ്രോൺസ് നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ധൈര്യത്തോടെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വണ്ടികളൊക്കെ ടെസ്റ്റ് ഡ്രൈവിനാണെങ്കിലും വണ്ടി നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിലിറ്റി ഉള്ളതാണ്. പക്ഷേ ഫ്രോൺസിന്റെ ഫുൾ ഓപ്ഷൻ വേരിയൻസിലാണ് നമുക്ക് ഇരിക്കുന്നത്. ഫുൾ ഓപ്ഷൻ വരുമ്പോൾ നമുക്ക് six speed automatic gear box available ആണ്. നമുക്കിത് വരുമ്പോൾ തന്നെ steering tilt option, telescopic option നമുക്ക് വരുന്നുണ്ട്. പിയാനോ ബ്ലാക്ക് ഫിനിഷ്, ഒരു ഇന്റീരിയർ ഒരു ബ്ലാക്ക് ഫിനിഷ്, ഒരു സിൽവർ ഫിനിഷ്, ഒരു ബ്രൗൺ ഫിനിഷ്, ഈ മൂന്ന് കളറിന്റെ കോമ്പിനേഷൻ ആണ് നമുക്ക് ഇന്റീരിയർ വരുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഒക്കെ നമുക്ക് ഇൻബിൽറ്റ് വരുന്നുണ്ട്. ഇൻസൈഡ് മിറേഴ്സ് എന്ന് പറഞ്ഞാൽ ഓട്ടോ ഡിമ്മിങ് മിറേഴ്സ് ആയിരിക്കും. ഓട്ടോമാറ്റിക് എ സി നമുക്ക് ഇൻബിൽറ്റ് വരുന്നുണ്ട് എല്ലാ വേരിയൻസിലുകളും. വയർലെസ് ചാർജേഴ്സ് വരുന്നുണ്ട്. നമുക്ക് പാഡിൽ ഷിഫ്റ്റർ എല്ലാം നമുക്ക് വരുന്നുണ്ട്. ടർബോ ബൂസ്റ്റർ ജെറ്റ് എഞ്ചിൻ ആയതുകൊണ്ട് നമുക്ക് പാഡിൽ ഷിഫ്റ്റ് ഒക്കെ ഇട്ട് അടിപൊളിയായിട്ട് സ്മൂത്ത് ആയിട്ട് വണ്ടി ഓടിച്ച് പോകാവുന്നതായിരിക്കും. നമുക്ക് സൈഡ് ഗ്ലാസ് ഒക്കെ വരും ടിന്റഡ് ആണ്. ഒത്തിരി ചൂട് നമുക്ക് അകത്തോട്ട് വരത്തില്ല. നമുക്ക് ഇതിനകത്ത് ആർക്കമീസിന്റെ three D surround pro system ആണ്. നമുക്ക് ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ടച്ച് സ്ക്രീൻ ആണ് നമുക്ക് വരുന്നത്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഒക്കെ നമുക്ക് വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇതിന്റെ നമുക്ക് റിയർ സീറ്റിൽ ഒന്നിരുന്ന് നോക്കാം. ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള റിയർ സീറ്റ് ആണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം നമുക്ക് എത്ര പേര് കയറിയാലും പോലും നമുക്ക് അത്യാവശ്യം നല്ലൊരു ലെഗ് സ്പേസ് വരുന്നതായിരിക്കും. എൻ്റെ ഒരു മാക്സിമം കാല് നീട്ടി വെച്ചാൽ പോലും ഇത് കാല് നമുക്ക് മുട്ടത്തില്ല ഈ സീറ്റിൽ. കാരണം അത്രയും ലെഗ് സ്പേസ് നമുക്ക് ഫ്രോൺസിൽ വരുന്നുണ്ട്. റിയറിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് ഫാസ്റ്റ് ചാർജറിന്റെ ഓപ്ഷൻ ഉണ്ട്. റിയർ എ സി വെന്റ്സ് വരുന്നുണ്ട്. ടോട്ടൽ സിക്സ് എയർ ബാഗ്സ് നമുക്ക് വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു സെപ്പറേറ്റ് റീഡിംഗ് ലാംപ്സ് കാണാം. ഗ്രാബ് ഹാൻഡിൽസ് എല്ലാം സ്പ്രിംഗ് ലോഡഡ് ആണ്. സൈഡ് ഗ്ലാസസിലേക്ക് വരുവാണെങ്കിൽ ടിന്റഡ് ആയിരിക്കും. ഇത് കൂടാതെ ഏഹ്, നമുക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷ്, പവർ വിൻഡോസിന്റെ ഓപ്ഷൻ, ഇവിടെ ഒരു ലെതർ ഫിനിഷും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. നമുക്ക് ഹെഡ് റെസ്റ്റ് എല്ലാം അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആയിരിക്കും. നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഡിക്കി ഓപ്പൺ ചെയ്യാൻ വേണ്ടി സിക്സ്റ്റി ഫോർട്ടി സീറ്റ്സ് അവൈലബിൾ ആയിരിക്കും. നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അറുന്നൂറിന് അടുപ്പിച്ച് നമുക്ക് ഇതിന് വീൽ ബേസ് വരുന്നുണ്ട്. ഏറ്റവും കൂടിയ വീൽ ബേസ് ആണ് നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ ഫ്രോൺസിന് വരുന്നത്. അപ്പോൾ ആർക്കൊക്കെ ഫ്രോൺസ് നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. വണ്ടിയൊക്കെ നമുക്ക് ഷോറൂമിൽ അവൈലബിൾ ആണ്. ആർക്കൊക്കെ ഫ്രോൺസ് അല്ലെങ്കിൽ നമ്മുടെ ബലേനോ, ഗ്രാൻഡ് വിറ്റാര, സിയാസ് ഏത് വണ്ടി നോക്കുന്നവരെ നമ്മൾ ധൈര്യത്തോടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതായിരിക്കും. ഏത് വണ്ടി എടുത്താലും നിങ്ങൾക്ക് ഗംഭീര offer, exchange bonus, consumer offer എല്ലാ കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. ഇതുകൂടാതെ ഗോൾഡ് കോയിന്റെ ഓഫർ, അങ്ങനെ സ്പെഷ്യൽ ഓഫറുകളെല്ലാം നമ്മൾ നെക്സാഡ ഷോറൂം വഴി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രൊമോഷൻ വീഡിയോകൾ നിങ്ങളുടെ ഷോപ്പിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടതായിരിക്കും. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും.